ഓണം എല്ലാം കൂടി എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇന്ന് മൂന്നാം ഓണം, ഹാപ്പി മൂന്നാം ഓണം, ഹാപ്പി അവിട്ടം അല്ലേ? അപ്പോൾ ഞങ്ങൾ തിരുപ്പതിയിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊക്കെ വീട്ടിലെ വിശേഷമൊന്നും ഇടാൻ പറ്റത്തില്ല. എനിക്ക് വീട്ടിൽ വന്നാലേ തിരുപ്പതിയിൽ ബാക്കി വിശേഷമൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുന്നേ എടുത്തു വച്ചിരുന്ന വീഡിയോ ആണ്. ഞങ്ങൾ ഓണത്തിൻ്റെ തലേ ദിവസം, തലേ ദിവസമല്ല, ഓണം സൺഡേ അല്ലായിരുന്നോ, ഫ്രൈഡേ ഞങ്ങൾ കള്ളിക്കാട് പോയി കേട്ടോ. ഓണം കാണാൻ കള്ളിക്കാട്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും അമ്മയും അച്ഛനും ചീമയും വേദയും പിന്നെ സച്ചുവും വന്നായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇത്രയും പേരും കൂടി ഓണം കാണാനായിട്ട് കള്ളിക്കാട് പോയി. ഞങ്ങൾ രാവിലെ പോയി. ഞങ്ങൾ മീൻസ് അച്ഛനും അമ്മയും വേദയും ഞാനും കൂടിയാണ് പോയത് കേട്ടോ. ചീമയും സച്ചുവും പിന്നീടാണ് വന്നത്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഞങ്ങൾ ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോയി. അപ്പോൾ അമ്മ പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ പറഞ്ഞു ഇല്ല, ഇവിടെ നിന്ന് കഴിച്ചിട്ട് വരാം, അപ്പോൾ പതുക്കെ സാവകാശം ഇറങ്ങിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ രാവിലെ രാവിലെ എണീക്കേണ്ടി വരും കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്നൊരു ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറോളം യാത്രയുണ്ട് കള്ളിക്കാട് വീട് വരെ കേട്ടോ. അതുകൊണ്ട് രാവിലെയൊക്കെ എണീറ്റ് പോകുന്ന ബുദ്ധിമുട്ട് കരുതി ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഇവിടെ നിന്ന് കഴിച്ചിട്ടാണ് പോയത്. ഇന്നലെ ഞാനിങ്ങ് വന്നായിരുന്നു രാവിലെ അങ്ങോട്ടൊക്കെ പോകണമായിട്ട്. ഇങ്ങോട്ടൊക്കെ രാവിലെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനെപ്പോഴും കാറ് പുറത്തിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടില്ലേ വീട്ടിലുള്ളവരെല്ലാവരും ഇറങ്ങി ഓരോരുത്തരായിട്ട് വരത്തുള്ളൂ കേട്ടോ. അതിലേറ്റവും താമസം അച്ഛനാണ്. അച്ഛന് മേക്കപ്പ് കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ കറങ്ങി നടക്കും കേട്ടോ. ചുമ്മാ അതല്ല, നമ്മുടെ പപ്പിയുടെ കാര്യമെല്ലാം നോക്കി പപ്പിക്ക് ഫുഡ് കൊടുത്ത് പപ്പി അഴിച്ചു വിട്ട് അങ്ങനെയൊക്കെ അച്ഛനിങ്ങനെ കറങ്ങി കറങ്ങി നടക്കും. എല്ലാവരും കയറി വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് എടുക്കും അച്ഛൻ ഇറങ്ങാനായിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇറങ്ങി നേരെ കള്ളിക്കാടേക്ക് വിട്ടു. അപ്പം ഞങ്ങൾ ചൂര മീൻ ഇന്നലെ അമ്മ വാങ്ങിയതുണ്ടായിരുന്നു, അതിനെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ കപ്പ വാങ്ങിയില്ല, കപ്പ അവിടെ കള്ളിക്കാട് വീട്ടിലില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കള്ളിക്കാട്, ഇതാണ് കള്ളിക്കാട് ജംഗ്ഷൻ. ജംഗ്ഷന് കുറച്ച് പുറം കള്ളിക്കാട് മാർക്കറ്റിന് ഫ്രണ്ടാണിത്. ഇവിടെ ഓണച്ചന്ത കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് കപ്പയും കൂടെ വാങ്ങിയിട്ട് മരിച്ചിനി കൂടെ വാങ്ങിയിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ കപ്പ നോക്കി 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 വന്നപ്പോൾ ഒരു ആൻറ്റിയുടെ ഇരിക്കുന്നു. ആ ആൻറ്റിയുടെ നിന്ന് വാങ്ങുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അങ്ങനെ കപ്പയെല്ലാം വാങ്ങിയിട്ട് നേരെ ഞങ്ങൾ കള്ളിക്കാട് വീട്ടിലേക്ക് ചെന്നു. ചെന്നപ്പോഴേക്കും അമ്മ നമ്മളെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അമ്മ ചോറും കറികളും എല്ലാം വെച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ മീനും കപ്പയൊക്കെ കൊണ്ട് കയ്യിൽ കൊടുത്തത്. അപ്പോൾ മീൻ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ വച്ചിരിക്കുന്നുണ്ട്, അധികം ജോലിയില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കതിനെ അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ അച്ഛനും അമ്മയും കൂടി ഇങ്ങനെ കുശലാന്വേഷണം നടത്താണ്, ഓണമൊക്കെ ഏതുവരെ എത്തി, എങ്ങനെ ഏതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എനിക്ക് ആ സാരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ സാരിയുടെ കളർ കോമ്പിനേഷൻ, ദീപ ചേച്ചി അമ്മയ്ക്ക് എടുത്തുകൊണ്ട് വന്നൊരു സാരിയുടെ ഒരു ആ ഒരു കളർ കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനങ്ങനെ കൊള്ളാമെന്ന് പറയായിരുന്നു. അങ്ങനെ മീനും മരിച്ചിനിയൊക്കെ വയ്ക്കാൻ പോണു. പോയപ്പോൾ ഞാനൊന്ന് കിച്ചണിൽ കയറി അരിച്ചപ്പോഴേക്കും അവിടെ ദേ എല്ലാ കറികളും ആയി കേട്ടോ. ഇത് വെണ്ടയ്ക്കയും എന്തൊക്കെയിട്ടൊരു പച്ചടി, പിന്നെ ഇത് വെജിറ്റബിൾ മിക്സഡ് വെജിറ്റബിൾ മെഴുക്ക് പുരട്ടി, ബീട്രൂട്ടോ എന്തൊക്കെ അങ്ങനെയൊക്കെ വെച്ചിട്ടൊരു മെഴുക്ക് പുരട്ടി, പിന്നെ കത്തിരിക്ക മെഴുക്ക് പുരട്ടി, പിന്നെ ഒരു വെള്ള കളറിൽ ഒരു ഒഴിച്ച് കറി കേട്ടോ. എന്തൊഴിച്ച് കറിയാണെന്ന് എനിക്കും അറിയില്ല. അപ്പോൾ അമ്മ നമ്മുടെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്മാവായിരുന്നു, അതെല്ലാം കഴിച്ചിട്ട് വന്നുവെങ്കിലും ഇവിടെ ഇഡ്ഡലിയും ചമ്മന്തിയും മുളക് കറിയൊക്കെ കണ്ടപ്പോൾ അതും അമ്മ കഴിക്കുകയാണ്. അമ്മ ഈ ഉണക്കമീൻ കഴിക്കുന്ന ആളല്ല, ഉണക്കമീൻ കഴിച്ചാൽ അപ്പോൾ വൊമിറ്റ് ചെയ്യേ. പക്ഷേ ഇപ്പോൾ അമ്മ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് ഉണക്കമീനാണ്.
ചൂര, ഉണക്ക ചൂര വറുത്തതാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര സ്വാദ് എന്നൊക്കെ പറഞ്ഞ് അമ്മ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവം എന്നറിയില്ല കേട്ടോ. അപ്പോൾ മീൻ അടുപ്പത്ത് വെക്കാൻ പോകുമ്പോൾ മീനിനകത്ത് മുളകിടണ്ടേ, അങ്ങനെ മുളക് പറിക്കാനായിട്ട് ഞാനിങ്ങനെ വയലിലേക്ക് ഇറങ്ങിയതാണ്. ഒരുപാട് പേര് കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്, മുളക് തൈ കൊണ്ട് തരുമോ, മുളക് വിത്ത് തരുമോ, മുളക് കൊണ്ട് തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ നമുക്കിവിടെ വീട്ടിലാവശ്യത്തിന് പോലും ഉപയോഗിക്കാനായിട്ട് സത്യം പറഞ്ഞാലില്ല. വീട്ടിലാവശ്യത്തിന് ഉപയോഗിക്കുക അത്രയേ ഉള്ളൂ, അല്ലാതെ അതിൽ കൂടുതലിവിടെ കച്ചവടം നടത്താനൊന്നും ഈ സംഭവം ഇല്ല കേട്ടോ. ഇത് കാണുമ്പോൾ നല്ല ഭംഗി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മുളക്, അതുകൊണ്ട് വീഡിയോയിൽ കാണിക്കുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ഇവിടെ അങ്ങനെ തൈ തരാനും വിത്ത് തരാനും ഒന്നും ഒരുപാടൊന്നും ഇല്ല കേട്ടോ. നിറയെ മുളകെല്ലാം പഴുത്ത് നിൽപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് അതിനെല്ലാം ഞാനിങ്ങ് പറിച്ചെടുക്കുകയാണ്. ഇവിടെ പിന്നെ ദീപചേച്ചി വരുമ്പോൾ ദീപചേച്ചി കൊണ്ടുപോകും, ഞാൻ വരുമ്പോൾ ഞാൻ കൊണ്ടുപോകും. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ആവശ്യക്കാർ ഇതിനെ കൊണ്ടുപോകുന്നല്ലാണ്ട് ഇവിടെ വീട്ടിൽ അമ്മയൊക്കെ ഉപയോഗിക്കും. ഇവിടെ മീനൊക്കെ വയ്പ്പ് അമ്മ അമ്മ അങ്ങനെ അധികം കഴിക്കില്ല, അച്ഛൻ വെജിറ്റേറിയനാണ്. അപ്പോൾ അതുകൊണ്ട് മീൻ വയ്പ്പ് കുറവായതുകൊണ്ട് ഈ മുളകിന് വലിയ ചിലവില്ല. നമ്മളൊക്കെ വരുമ്പോൾ ഇതുപോലെ കൈ നിറച്ച് കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ മീൻ കറിക്ക് അടുപ്പത്തെല്ലാം വച്ചിരിക്കുകയാണ്. നല്ല വിറകടുപ്പിലിട്ടാണ് മീൻ വയ്ക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ എല്ലാ സാധനങ്ങളും വിറകടുപ്പിലാണ് വെക്കുന്നത് കേട്ടോ. മീൻ മാത്രമല്ല എല്ലാ സാധനങ്ങളും. തീ ഉണ്ടെങ്കിൽ, കത്തിച്ച തീ അണയാതുണ്ടെങ്കിൽ അതിൽ തന്നെയാണ് എല്ലാം വെക്കുന്നത്. ചായ മാത്രമാണ് ഇവിടുത്തെ ഗ്യാസിൽ വെക്കുന്നത് കേട്ടോ. ബാക്കി എല്ലാ സാധനങ്ങളും ഈ വിറകടുപ്പിലാണ് മിക്കവാറും വയ്ക്കുന്നത്. ഞാനും അമ്മയും വേദയും കൂടി ഓടി നടന്ന് മുളക് പറിക്കുക കേട്ടോ. അമ്മ ദേ കാന്താരിയൊക്കെ പറിച്ചു കൂട്ടുന്നുണ്ട്. ഈ കാന്താരിയോട് എനിക്ക് താല്പര്യമില്ല, എരിവുണ്ടെന്നേ ഉള്ളൂ, അതിലൊരു മണവും ഇല്ല കേട്ടോ. അതുകൊണ്ട് കാന്താരിയോട് എനിക്ക് വലിയ ഇഷ്ടമല്ല. പക്ഷേ ഉടങ്കല്ലി മുളക് ഇവിടെ കണ്ടാലും ഞാൻ വിടില്ല കേട്ടോ. ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇത് അമ്മ ഇപ്പോൾ പറിക്കാൻ പോകുന്നത് ഒരു നീല കളർ മുളകാട്ടോ, നീലമുളക്. അത് മണമൊന്നുമില്ല, പക്ഷെ ഭയങ്കര എരിവാണ്, കാന്താരി പോലെ. വേദയുടെ ചെരുപ്പിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് വേദ വിളിച്ചെന്നെ കാണിച്ചു തരുന്നതാണ്. അങ്ങനെ ഈ നിറച്ച് പഴുത്ത് നിന്ന മുളകെല്ലാം എടുത്തു. ഈ ഈ മുളകും കാന്താരിയുടെ സെയിം ടേസ്റ്റാണ്, ഒരു മണവുമില്ല. അതുകൊണ്ട് ഈ ഏരിയയിലോട്ട് ഞാൻ വരാറില്ല, എനിക്ക് താല്പര്യമില്ല ഈ മുളകിനോടൊന്നും താല്പര്യമില്ല. പക്ഷേ ആ ഉണ്ട മുളക്, ഉടങ്കല്ലി മുളകുണ്ടല്ലോ, അത് കിട്ടിയാലും ഞാൻ വിടത്തില്ല, കൊണ്ടുപോകും. ദേ നമ്മുടെ മീൻ അതിലേക്കും രണ്ട് മൂന്നെണ്ണം കീറിയിട്ടു കേട്ടോ. അത് ഭയങ്കര എരിവ് മണം കേട്ടോ, അതുകൊണ്ട് രണ്ട് മൂന്നെണ്ണം ഇട്ടുള്ളൂ, അതിൽ കൂടുതലിട്ടില്ല. അപ്പോഴേക്കും അമ്മ ദേ നമ്മുടെ ഓൾഗയില്ലേ മദാമ, അമ്മയ്ക്ക് സെറ്റ് സാരി എടുത്ത് കൊടുത്തു കേട്ടോ. നല്ല കിടിലം സെറ്റ് സാരി. എന്താ ഇതിനെ ടൈ ആൻഡ് ഡൈ എന്നോ അങ്ങനെ എന്തോ ഈ ഒരു പാറ്റേണാണ് പറയുന്നത്, എനിക്കറിയില്ല. നല്ല സെറ്റ് സാരി, ഇപ്പോഴത്തെ മോഡൽ സെറ്റ് സാരി അമ്മയ്ക്ക് ഓണക്കോടിയായിട്ട് നമ്മുടെ ഓൾഗാമ്മ കൊടുത്തിട്ടുണ്ട്. ഇത് ദീപ ചേച്ചി അമ്മയ്ക്ക് എടുത്തു കൊടുത്ത സാരി കേട്ടോ, കള്ളിക്കാട് അമ്മയ്ക്ക് എടുത്തു കൊടുത്ത സാരി. അതും കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്, നല്ല രസമുള്ള സാരി. ഇപ്പം അമ്മ അങ്ങനെ അധികം കള്ളസാരി ഉടുക്കാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ സെറ്റ് സാരി ഉടുത്തു കൊടുത്തത്. അപ്പോഴേക്കും ദീപ ചേച്ചി കള്ളസാരി കൊണ്ടുവന്നു, ഇനി കള്ളസാരി വാങ്ങി കൊടുക്കണം. അങ്ങനെ സെറ്റ് സാരിയും കള്ളസാരിയൊക്കെ കിട്ടി. അപ്പോഴേക്കും ഒരു സൈഡിൽ നമ്മുടെ കപ്പയാവുന്നുണ്ടായിരുന്നു. കപ്പ റെഡി ആയിട്ടുണ്ട്. കപ്പ ഇളക്കിയെടുക്കുകയാണ്. ഞാൻ ഇളക്കിയെടുക്കാൻ ശ്രമിച്ചു, പക്ഷെ നടക്കുന്നില്ല. കാരണം അധികം വേവാത്ത കപ്പ കേട്ടോ, അതുകൊണ്ട് അത് പെട്ടെന്ന് ഉടച്ചെടുക്കാൻ പാടാണ്. പെട്ടെന്ന് വേവുന്ന കപ്പയുണ്ടെങ്കിൽ നമ്മൾ സ്പൂൺ കൊണ്ട് രണ്ട് ഇളക്കിളക്കിയാലും അതങ്ങ് കുഴങ്ങി മിക്സായി വരും കേട്ടോ. ഇത് വേവാത്ത കപ്പയുണ്ട്, കുറച്ച് ഇളക്കിയെടുക്കാൻ പാട്. അതുകൊണ്ട് അമ്മ തന്നെ തന്നെ ഇളക്കി തരികയാണ്. അച്ഛൻ ദേ ഭയങ്കരമായിട്ട് ബോറടിച്ചിരിക്കുക കേട്ടോ. കള്ളിക്കാട് അച്ഛനില്ല, അച്ഛന് ജോലി തുടങ്ങി, മീൻസ് ജോലിക്ക് പോയി. ഇനി ഫിലിം ഫെസ്റ്റിവൽ കഴിയുന്നവരെ അച്ഛൻ ഭയങ്കര ബിസി ആയിരിക്കും. ഇപ്പോൾ നമ്മൾ വന്നെങ്കിലും അച്ഛൻ നിൽക്കാനുള്ളൊരു സമയം ഉണ്ടാവാത്തതുകൊണ്ട് അച്ഛൻ പോയി. അതുകൊണ്ട് എൻ്റെ അച്ഛൻ ബോറടിച്ച് പണ്ടാരടങ്ങിയിരിക്കുകയാണ് കേട്ടോ.
സമയം പന്ത്രണ്ട് പന്ത്രണ്ടര ആയെങ്കിലും ചീമയും സച്ചുവിനെയും ഒന്നിനെയും ആരെയും കാണാനില്ല കേട്ടോ. ഞങ്ങളവിടെ നിന്ന് ഒരു പത്ത് പത്തരയായപ്പോൾ ഇറങ്ങി പതിനൊന്നര മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളിവിടെ എത്തി. എന്നിട്ട് മീൻ വെച്ചു, കപ്പ വെച്ചു, പപ്പടം കാച്ചി. എന്നിട്ടൊന്നും ചീമയും സച്ചുവിനെയും കണ്ടില്ല. അവരൊരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയപ്പോഴാട്ടോ എത്തിയത്. നമ്മൾ പിന്നെ അവർ കഴിക്കാൻ സമയമായെങ്കിലും അവർ വരട്ടെ എന്നുള്ള രീതിയിലിരിക്കുകയാണ്. അമ്മ ദേ മൂക്കിനകത്ത് സ്പ്രേ എല്ലാം അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇതൊന്നും ഇല്ലാതെ ഇപ്പോൾ അമ്മയ്ക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയാണ്. അമ്മയുടെ മൂക്കൊക്കെ ഓൾമോസ്റ്റ് ഓപ്പണായി ഓപ്പണായി വരുന്നുണ്ട്. കംപ്ലീറ്റ്ലി ഓക്കെ ആയില്ല, ഓപ്പണായി വരുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും ഭയങ്കര ഒരു മഴക്കാറ് വന്നു കേട്ടോ. അങ്ങനെ ആശയിൽ കിടന്ന് മുണ്ടും ഇതൊക്കെ എടുക്കുകയാണ്. അമ്മ എന്തോ ആക്ഷൻ കാണിക്കുന്നുണ്ട്, എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. അപ്പോഴേ നോക്കിയിരുന്നപ്പോഴേക്കും ഒന്നൊന്നര ആയപ്പോൾ ചീമയും സച്ചുവും കൂടെ വരുന്നുണ്ട്. സച്ചുവിന് എന്തോ ബിസിയാണ് കേട്ടോ. അതുകൊണ്ട് സച്ചു വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ പോകുമെന്ന് പറഞ്ഞു. ചീമ നമ്മളെ കൂടെ വരാൻ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെയുള്ള പ്ലാനിങ്ങിലൊക്കെയാണ് നിൽക്കുന്നത്. അങ്ങനെ ഓണം കാണാൻ സച്ചുവും ചീമയും എത്തി. ഞങ്ങളും ഓണം കാണാനെത്തി. ഇത് ശരിക്കും ഓണത്തിന് മുന്നേ എടുത്ത വീഡിയോ കേട്ടോ. അതുകൊണ്ടാണ് ഓണം കാണാനെന്നൊക്കെ ഞാനിങ്ങനെ പറയുന്നത്. ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാനുള്ളൊരു ടൈം കിട്ടിയത്, അതുകൊണ്ടാണ് ഇപ്പോഴും അപ്ലോഡ് ചെയ്യുന്നത്.
നല്ല രസമാണ് കേട്ടോ ഇവിടെ വന്നിങ്ങനെ ഫ്രണ്ടിലിരിക്കാനായിട്ട്. ഇതൊരു ഉച്ച സമയമാണ്, നല്ല മഴക്കാറുണ്ട്, അതാണ് ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്നത്. ഇപ്പോൾ വെയിലാണെങ്കിൽ തന്നെയും ഇവിടെ നിറയെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല കാറ്റും ചൂടൊന്നും അധികം ചൂടുണ്ട് എങ്കിലും അധികം നമ്മുടെ സിറ്റിയിൽ അവിടെ ഉള്ള പോലത്തെ ചൂടൊന്നുമില്ല. ചെറിയ ചൂടും അല്ല ചെറിയ തണുപ്പും, തണുപ്പായിട്ടില്ല, ചെറിയ കാറ്റ് കാറ്റിൻ്റെ തണുപ്പും നല്ല രസമാണ്. എത്ര ഉച്ചയ്ക്ക് വന്നിരുന്നാലും ഇവിടെയൊക്കെ വന്നിരിക്കാം. നമ്മുടെ വീട്ടിലാണെങ്കിൽ രാവിലെ ആറ് മണിക്ക് തുടങ്ങുന്ന വെയിൽ വൈകുന്നേരം അഞ്ച് മണി വരെ നമ്മുടെ മുറ്റത്തുണ്ടാവും കേട്ടോ. ഇവിടെ പിന്നെ അങ്ങനെ ഒരു പ്രശ്നമില്ല. പക്ഷെ നമുക്ക് എന്തെങ്കിലും സാധനമൊക്കെ ഉണങ്ങാനുണ്ടെങ്കിൽ കൊണ്ടിട്ടാൽ അപ്പോഴേ ഉണങ്ങി കിട്ടും. ഇവിടെ പിന്നെ അതിന് പറ്റത്തില്ല, ടെറസിൻ്റെ മുകളിലിട്ടാലേ ഉണങ്ങി കിട്ടത്തുള്ളൂ. വന്ന പാടെ ചോറ് കഴിക്കാനായിട്ടിരുന്നു. അവരെത്തിയപ്പോൾ തന്നെ ഒന്നൊന്നര മണിയായി. ചോറിനോടൊപ്പം കറി എന്ന് പറയാൻ ചോറുണ്ടായിരുന്നു, മെഴുക്ക് പുരട്ടി രണ്ട് കൂട്ടുണ്ടായിരുന്നു, പച്ചടി ഉണ്ടായിരുന്നു, ഒഴിച്ചുകറി ഉണ്ടായിരുന്നു, കപ്പയുണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, അച്ചാറുകൾ പല ഇനം, പിന്നെ ഉണക്കമീൻ വറുത്തതും. ആ സൂപ്പർ. അങ്ങനെ ഊണെല്ലാം കഴിച്ചു. ആദ്യം അവർ അച്ഛനും സച്ചുവും ചീമയും കൊച്ചും കൂടെ ഇരുന്നു, വേദയും കൂടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനും അമ്മയും കള്ളിക്കാടമ്മയും കൂടെ ഇരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, നമ്മുടെ ഓൾഗയുടെ വീട്ടിലേക്ക് പോയിട്ടോ. ഫ്രഞ്ച് മദാമയുടെ വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോൾ വേറൊരു പോളണ്ട് മദാമയുണ്ട് കേട്ടോ. കുറേ സമയം നിന്ന കാര്യമൊക്കെ പറഞ്ഞു. അമ്മയും ഓൾഗയും പരിചയമുണ്ട്, എൻ്റെ അമ്മയും ഓൾഗയും പരിചയമുണ്ട്, സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അനിയത്തി ചീമയും സച്ചുവായിട്ട് പരിചയമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അവരെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് പോയതാട്ടോ. അങ്ങനെ ഓൾഗ എന്തൊക്കെയോ ചീമയോട് ഈ എം ബി ബി എസ് സ്റ്റഡീസിനെ പറ്റിയും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഡീറ്റെയിൽഡായിട്ട് ചോദിക്കാം കേട്ടോ. ഈ ഓൾഗയ്ക്ക് അറിഞ്ഞൂടാത്തതായിട്ട് ഒരു കാര്യമില്ല കേട്ടോ. എല്ലാത്തിനെ പറ്റിയും ചോദിച്ചാൽ നമുക്ക് എന്തിനെ പറ്റി ചോദിച്ചാലും അവർക്ക് നല്ലതായിട്ട് അറിയാം. അങ്ങനെ ഇരുന്നപ്പോൾ ഓൾഗയുടെ വീട്ടിൽ പാൽ കൊണ്ടുവന്നു കേട്ടോ. ഇത് അവർ ഹോം മെയ്ഡ്, അവർ സ്വന്തമായിട്ട് ചീസ്, ബട്ടർ,
അങ്ങനെയൊക്കെ ഉള്ള യോഗേർട്ടൊക്കെ അവർ സ്വന്തമായിട്ടുണ്ടാക്കും. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് ദിവസം എന്തോ ആറ് ലിറ്റർ പാലെന്തോ ഇങ്ങനെ വാങ്ങും കേട്ടോ. സൊസൈറ്റിയിൽ നിന്ന് ഇങ്ങനെ വാങ്ങി അവരതിൽ നിന്ന് ചീസും എന്തൊക്കെയോ സാധനങ്ങൾ അവർ പാൽ കൊണ്ടുള്ള ഒക്കെ ഉണ്ടാക്കും കേട്ടോ. അവർക്ക് അതിൻ്റെ എന്തോ ബിസിനസ്സാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ വേറൊരു വീട് അവർ റെൻറ്റിന് എടുത്തിട്ടേക്കാണ് ഇതിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. പക്ഷെ എന്തോ എന്തോ പേപ്പേഴ്സൊക്കെ റെഡി ആവാനുള്ളത് കൊണ്ട് അതങ്ങനെ സ്റ്റക്കായി നിൽക്കുക കേട്ടോ. അവരുടെ വീട് നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ. സത്യം പറഞ്ഞാൽ അതിശയിച്ച് പോകും കേട്ടോ. നമ്മൾ മലയാളികളുടെ വീട്ടിൽ പോലും ഇല്ലാത്ത പലവിധം സാധനങ്ങളും അവരുടെ വീട്ടിൽ ഇതേ ഭരണിയും എല്ലാ സാധനങ്ങളും പല ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മളെ കണ്ടിട്ട് പോലും ഇല്ലാത്ത പഴമ ചെന്ന ഒരുപാട് സാധനങ്ങൾ അവരുടെ വീട്ടിലുണ്ട് കേട്ടോ. ഇതൊക്കെ അവർക്ക് അമ്പൂരിയിൽ വലിയൊരു ഫാമുണ്ട്. ആ ഫാമിൽ ഉള്ള സാധനങ്ങളാണ് ഈ ചക്കയും ചക്കക്കുരുവും കുരുമുളകും അതിൻ്റെയൊക്കെ എന്തോ ബിസിനസ്സാണ് അവർക്ക്. ഭയങ്കര നിറയെ ചാക്ക് കണക്കിനാണ് ഓരോ സാധനങ്ങൾ. കുറേ ഏറെ ഫാം പോലെ എന്തോ അവിടെ അമ്പൂരിയിൽ അവർക്ക് സ്ഥലമുണ്ട്. അവിടെ എല്ലാ കൃഷിയുണ്ട്. ആ കൃഷിയിൽ നിന്നൊക്കെയാണ് അവർ ഓരോ സാധനങ്ങളും കൊണ്ടുവരുന്നത്. അതായത് അവരുണ്ടാക്കിയ ചീസാണ് കേട്ടോ. ഞാൻ ചീസിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ അവരുണ്ടാക്കിയ ചീ ആ ചീസ് എന്തോ ആണ്, പനീർ പോലെ ഇരിക്കുന്നു. ചീസെന്ന് പറഞ്ഞിട്ട് തന്നത് കേട്ടോ. കഴിച്ചു നോക്കാനൊക്കെ ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നു. സംഭവം കൊള്ളായിരുന്നു കേട്ടോ. അവരുണ്ടല്ലോ ഒരു വിധത്തിലും കെമിക്കൽ ചേർന്നെന്ന് പറഞ്ഞിട്ട് ഒരു സാധനങ്ങളും അവർ പുറത്തുനിന്ന് അധികം വാങ്ങി കഴിക്കാറില്ല. മിക്കവാറും എല്ലാം അവരുടെ വീട്ടിലുണ്ട്. എല്ലാ കാര്യങ്ങളും അവർ അങ്ങനെയാണ് അവർ ജീവിക്കുന്നത്. നമുക്കാണ് നമ്മൾ ഭയങ്കര ഇതായിട്ടൊക്കെ പോകുമ്പോൾ അവർ ഭയങ്കര നാടൻ രീതിയിൽ ഭയങ്കര ഇതായിട്ടൊക്കെ പറഞ്ഞ കാണുമ്പോൾ നമുക്ക് അതിശയം തോന്നും കേട്ടോ. അവരിങ്ങനെ ഫ്രാൻസിലൊക്കെ ജീവിച്ചിട്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് അവർ നാട്ടിലുണ്ട്. നമ്മൾ മലയാളം പറയുന്നതൊക്കെ അവർക്ക് മനസ്സിലാവും, പക്ഷെ തിരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് അറിയില്ല. അങ്ങനെയൊക്കെയുള്ള ചെറിയൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അങ്ങനെ ഓൾഗയുടെ വീട്ടിലൊക്കെ ചെന്ന് ഓൾഗയെ കണ്ടു. ഒരു പോളണ്ട്, അവരുടെ പേരെന്താണെന്ന് ഞാൻ മറന്നു കേട്ടോ, ഒരു ലേഡി ഉണ്ടായിരുന്നു. അവരുമായിട്ടൊക്കെ സംസാരിച്ചു. അവരല്ലെങ്കിലും അറിയാം, അവർ മിക്കവാറും ഈ ഓൾഗയുടെ വീട്ടിലുണ്ടാവും. ഓൾഗയുടെ ഫ്രണ്ടാണ് കേട്ടോ. അവർ നേരത്തെ മുന്നേ നമുക്ക് പരിചയമുണ്ട്. സച്ചുവും ചീമയും ഇത് ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത്. എന്നിട്ട് സച്ചു ഞാൻ പറഞ്ഞില്ലേ പോവാൻ എന്തോ അത്യാവശ്യമെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചു പോവാനായിട്ട് പോവാണ്. ചീമ ഇവിടെ നിൽക്കും, ചീമ നമ്മുടെ കൂട്ടത്തേ വരത്തുള്ളൂ. അങ്ങനെ സച്ചു പോവാണ്. എല്ലാവരും ടാറ്റാ ബൈ പറഞ്ഞു, ഹാപ്പി ഓണമൊക്കെ പറഞ്ഞിട്ട് പോവാണ്. ഞങ്ങൾ ഇനി ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ കേട്ടോ. സച്ചു പോയതിൻ്റെ പിറകെ ഞങ്ങളെല്ലാവരും അകത്ത് കയറി ഓരോരുത്തരും ഓരോ ബെഡിലായിട്ടും സെറ്റിയിലായിട്ടും തറയിലായിട്ടൊക്കെ കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. ഒരു നല്ലൊരു ഉറക്കം ഉറങ്ങി എണീറ്റു. ഞങ്ങളുറങ്ങിയില്ല, ഞാനും എൻ്റെ അമ്മയും കള്ളിക്കാടമ്മയും ഉറങ്ങിയില്ല കേട്ടോ. ഞങ്ങൾ കുറേ കാര്യമൊക്കെ പറഞ്ഞു കിടന്നു. വേദയും ഉറങ്ങിയില്ല, ചീമ അച്ഛനും ഉറങ്ങിയുള്ളൂ കേട്ടോ. പക്ഷേ എല്ലാവരും ഓരോ സ്ഥല സ്ഥലത്തായിട്ട് കിടന്നു, ഓരോ ബെഡിലായിട്ട് കിടന്നു. അച്ഛൻ ബെഡിൽ കിടന്നു, ചീമയും വേദയും സെറ്റിൽ കിടന്നു, ഞാൻ ദിവാങ്കോട്ടിൽ കിടന്നു. എൻ്റെ അമ്മയും കള്ളിക്കാട് അമ്മയും കൂടി തറയിലൊക്കെ കിടന്നു. കുറേ കാര്യമൊക്കെ പറഞ്ഞിട്ട് നോക്കിയപ്പോൾ നാല് മണിയൊക്കെ ആയി. ചായ ഇടാനുള്ള സമയമായി. അങ്ങനെ ചായ അടുപ്പത്ത് വെച്ചിരിക്കുക കേട്ടോ. ചായയും ചായക്ക് കടി വാങ്ങാൻ പോയപ്പോൾ ടൂ വീലർ ഇല്ലാത്തതുകൊണ്ട് പിന്നെ അച്ഛൻ പറഞ്ഞില്ലേ ഇപ്പോൾ വർക്കുണ്ട്, അങ്ങനെ അച്ഛൻ പോയിരിക്കുകയാണ്. അപ്പോൾ ടൂ വീലറില്ല, പിന്നെ കാറ് വലിച്ചെടുത്തുകൊണ്ട് പോകുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ പിന്നെ വേറെ കഴിക്കാനായിട്ടൊന്നും വാങ്ങിയില്ല. അല്ലെങ്കിലും ഓൾമോസ്റ്റ് ഊണെല്ലാം കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുകയായിരുന്നുകൊണ്ട് ഒന്നും വാങ്ങിയില്ല. അല്ലാതെ ഇവിടെ മുറുക്ക് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ഉദ്ദേശിച്ചത് ഉഴുന്നുവട, പരിപ്പ് വട പോലുള്ള സാധനങ്ങൾ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അമ്മ പറഞ്ഞു പരിപ്പ് വട ഉണ്ടാക്കുന്ന പരിപ്പുണ്ട്, വെള്ളത്തിലിടട്ടെ, നമുക്ക് വൈകിട്ട് വട ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഒന്നും വേണ്ട. നമ്മൾ പറഞ്ഞു വേ ഒരുമിച്ച് പറഞ്ഞു വേണ്ടാന്ന്. കാരണം ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്ത് അമ്മ ആകെ ടയേർഡാണ്, ഇനി നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കി തരണ്ട എന്ന് പറഞ്ഞ് ഞാൻ വാങ്ങാമെന്ന് പറഞ്ഞ് ചീമ വന്നപ്പോൾ വാങ്ങാൻ മെസ്സേജ് ഇട്ടിരുന്നു. പക്ഷെ അവളുടെ നെറ്റ് ഓഫായിരുന്നു, മെസ്സേജ് കണ്ടില്ല. അതുകൊണ്ട് അവൾ വാങ്ങിയിട്ട് വന്നില്ല. ഇത് അമ്മ എപ്പോൾ വന്നാലും ഇവിടെ നിന്ന് തേങ്ങ മുളക് ഇതൊക്കെ കൊണ്ടുപോക്കലല്ലേ എൻ്റെ ജോലി. അങ്ങനെ തേങ്ങ കൊണ്ടുപോകാനായിട്ടൊക്കെ പൊട്ടിച്ച് തരാം കേട്ടോ. സാധാരണ അച്ഛനുണ്ടെങ്കിൽ അച്ഛൻ്റെ ഡ്യൂട്ടിയാണിത്, തേങ്ങയുടെ തോടെല്ലാം പൊളിച്ച് കളയുന്നത്. ഇവിടെ തെങ്ങുള്ളത് കൊണ്ട് തേങ്ങയ്ക്കൊന്നും ഒട്ടും ക്ഷാമമില്ല. പക്ഷേ ഇപ്പോൾ റബ്ബർ വെച്ചിട്ടുണ്ട് കേട്ടോ. റബ്ബർ കാര്യമായിട്ട് വളർന്നു വന്നപ്പോൾ തെങ്ങിൽ ക്ഷാമം വന്നു കേട്ടോ, തേങ്ങയ്ക്ക് ക്ഷാമം വന്നു. അങ്ങനെ ചായ എല്ലാം കുടിച്ചു, വാരിക്കെട്ടേണ്ട സാധനങ്ങളെല്ലാം <laughs> വാരിക്കെട്ടിയിട്ട് ഞാനും അച്ഛനും അമ്മയും ചീമയും കൂടി ഇറങ്ങി, വേദയും കൂടി ഇറങ്ങി കേട്ടോ. കള്ളിക്കാട് അമ്മയോട് ടാറ്റ പറഞ്ഞു, ഹാപ്പി ഓണം പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അച്ഛനോട് പറഞ്ഞേക്കാൻ പറഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. ഇറങ്ങിയിട്ട് ഇനിയുണ്ട് കുറച്ച് പരിപാടികൾ. എന്താണെന്ന് വെച്ചാൽ ഇനി ചീമയുടെ വീട്ടിലൂടെ ഓണം കാണാൻ പോകണം. ആ വീഡിയോ കൂടി ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ആഡ് ചെയ്യാമെന്ന് കരുതി. പോരുന്ന വഴിക്ക് ഹോട്ടലിൽ കയറി നമ്മൾ പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ വാങ്ങി. ഞാൻ പറഞ്ഞില്ല, നമ്മൾ എവിടെ പോയാലും പൊറോട്ടയും ചിക്കൻ അതൊക്കെ ഉപയോഗമുള്ള സാധനം കേട്ടോ. ഫ്രൂട്ട്സും സ്നാക്സും ഒക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ചീത്ത എടുത്ത് കളയില്ലേ. പൊറോട്ടയും ചിക്കനൊക്കെ വാങ്ങിച്ചാൽ അപ്പം തന്നെ അത് കഴിയും. അതുകൊണ്ട് എവിടെ പോയാലും മിക്കവാറും നമ്മൾ വാങ്ങിയിട്ട് പോകുന്ന സാധനമാണ് പൊറോട്ടയും ചിക്കൻ കറിയോ ചിക്കൻ ഫ്രൈയോ ഒക്കെ വാങ്ങിയിട്ട് അങ്ങനെ പോകാറുണ്ട്. അങ്ങനെ ഇവർക്ക് വാങ്ങിയത് പൊറോട്ടയും ചിക്കൻ പെരട്ടും വാങ്ങി. വീട്ടിലത്തേക്ക് അതുപോലെ പൊറോട്ടയും ചിക്കൻ പെരട്ടും വാങ്ങി കേട്ടോ. വേദ ഭയങ്കര ഷോയിലൊക്കെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് സ്നാക്സ് കടയിൽ വന്നിട്ട് ലൈവായിട്ടുള്ള നമ്മുടെ ചിപ്സൊക്കെ ഇല്ലേ, അതൊക്കെ വാങ്ങാമെന്ന് കരുതി. ഓണം ആയതുകൊണ്ട് ചിപ്സും ശർക്കര വരട്ടിയൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞ് ഈ ലൈവായിട്ടുള്ള കടയിൽ വന്നു. ചീമ വന്നപ്പോഴും കള്ളിക്കാട് വന്നപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചിട്ടാട്ടോ വന്നത്. ചിപ്സും ശർക്കര വരട്ടിയും ആപ്പിളോ പഴമോ എന്തൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്, ഞാൻ നോക്കിയില്ല. അപ്പോൾ നമ്മളും അതുപോലെ വാങ്ങിച്ചു കൊടുക്കുകയാണ് ചിപ്സ്, ശർക്കര വരട്ടി, പിന്നെ കുറച്ച് മിക്സ്ചർ കൂടെ വാങ്ങി. വേറെ ബോളി വാങ്ങി, ബോളി, ശർക്കര വരട്ടി, മിക്സ്ചർ, പിന്നെ ഒരു പാൽപ്പായസത്തിൻ്റെ മിക്സും വാങ്ങി കേട്ടോ. സച്ചുവിൻ്റെ വീട്ടിലെ ഫ്രൂട്ട്സിനെക്കാട്ടി കൂടുതലും ചിലവാകുന്ന സാധനമാണ് സ്നാക്സ്. അപ്പോൾ ചീമയും പറഞ്ഞ സ്നാക്സ് ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ സ്നാക്സ് വാങ്ങി, ഫ്രൂട്ട്സും വാങ്ങി കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനെ കുറച്ച് മിക്സ്ചർ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വാങ്ങി. മിക്സ്ചർ മാത്രമേ വാങ്ങിയുള്ളൂ. മിക്സ്ചർ, ചിപ്സ്, ശർക്കര വരട്ടി, ബോളി, പാൽപ്പായസത്തിൻ്റെ ഒരു മിക്സ്. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്തെ കടയിൽ കയറിയിട്ട് ആപ്പിളും പഴമൊക്കെ ഞങ്ങൾ വാങ്ങി കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഓണത്തിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറി സാധനങ്ങളെല്ലാം അച്ഛൻ ആ കടയിൽ നിന്ന് വാങ്ങി. അവിടെ പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. ഈ കടയിൽ നിന്നാണ് പഴവും ആപ്പിളും എല്ലാം വാങ്ങിയത്. ആപ്പിളൊക്കെ ഓരോ സ്ഥലത്തും ഓരോ വില കേട്ടോ. ഇവിടെ നല്ല റേറ്റ് പറഞ്ഞു. പക്ഷെ കള്ളിക്കാട് ചീമ വീട്ടിലവിടെ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ചീമ പറയണു നല്ല റേറ്റിൻ്റെ വ്യത്യാസം പറയുന്നുണ്ട്. ഒരു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ വ്യത്യാസം ചീമ പറഞ്ഞു. അപ്പോൾ എന്ത് ആപ്പിൾ സെയിമാണ്, പക്ഷേ വിലയ്ക്ക് രണ്ട് സ്ഥലത്തും രണ്ട് വ്യത്യാസം. അങ്ങനെ ആപ്പിളും പഴവും ചിപ്സും മിക്സ്ചറും ഉപ്പേരിയും പൊറോട്ടയും ചിക്കനും ഒക്കെ വാങ്ങിച്ചു ചീമയുടെ വീട്ടിൽ ഓണം കാണാനായിട്ട്. അങ്ങനെ ദീപചേച്ചിയുടെ അവിടെ പോയി, കള്ളിക്കാട് വീട്ടിൽ പോയി, പിന്നെ അവിടെ പോയി, പിന്നെ ഇതേ ചീമയുടെ വീട്ടിലും പോകുന്നു. അപ്പം നമ്മുടെ കാര്യങ്ങളെല്ലാം കടങ്ങളെല്ലാം കഴിഞ്ഞു. എല്ലായിടത്തും പോയി എല്ലാവരെയൊക്കെ കണ്ടു, സന്തോഷം പങ്കുവെച്ചു. ഒരു രസമല്ലേ, അത് വേറൊരു രസം. ചീമയുടെ വീട്ടിൽ പോകുന്ന കൂട്ടത്തിൽ ചീമ അവിടെ അങ്ങ് ഇറങ്ങും കേട്ടോ. നമ്മളെ കൂടെ തിരിച്ച് നെട്ടയത്തേക്ക് വരില്ല, അവൾ അവിടെ അങ്ങ് നിൽക്കും. ഓണമായിട്ട് റോഡെല്ലാം ഭയങ്കര തിരക്കാട്ടോ. ഒന്ന് ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യണമെങ്കിൽ ഒരു അരമണിക്കൂർ എടുക്കും. ഭയങ്കര തിരക്ക്. അത് ഓണത്തിൻ്റെ തിരക്കാണ്. ഞാൻ പറഞ്ഞില്ല ഓണത്തിന് മുന്നേ എടുത്ത് വെച്ചിരുന്ന വീഡിയോ ആണ്, അതിൻ്റെ ഒരു തിരക്കാണ് കാണുന്നത്. അങ്ങനെ ഞാൻ സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് ഞാനിങ്ങ് ഇപ്പുറത്ത് വന്നു. അവർ വാങ്ങി വാങ്ങിക്കൊണ്ട് വരാനായിട്ട് അവർ വെയിറ്റ് ചെയ്യുക കേട്ടോ. റോഡിൽ കൂടെ പോകുന്ന വണ്ടിയിലൊക്കെ പോകുന്നവരെല്ലാവരും ഓണാഘോഷമൊക്കെ കഴിഞ്ഞ് പോവുക കേട്ടോ. കാരണം എല്ലാവരും മിക്കവാറും ഉള്ളൊരു മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. ഞാൻ കള്ളിക്കാട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുടിയൊന്നും ചീകാണ്ട് വല്ലാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ കാറിലൊരു ചീപ്പുണ്ടായിരുന്നു, അതിന് വെച്ചൊന്ന് ചീകി സെറ്റ് ചെയ്തൊക്കെ വെച്ചേട്ടോ. എന്നിട്ട് നേരെ നമ്മളെ ചീമയുടെ വീട്ടിലേക്ക് പോവുകയാണ് ഓണം കാണാൻ. അവിടെ ആരൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും അങ്കിളും ആൻറ്റി എപ്പോഴും ഉണ്ടാവും. പിന്നെ സച്ചു ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പിന്നെ ജിത്തുവും അവൾ അവൻ്റെ വൈഫും ഉണ്ടാവുമെന്നറിയില്ല. അവളും വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുണ്ടാവുമെന്ന് അറിയത്തില്ല. നമ്മൾ ഈവനിങ് ആണ് ചെന്നത്. അപ്പോൾ ഇനി ആരൊക്കെ ഉണ്ടെന്ന് ചെല്ലുമ്പോൾ അറിയാം. നമ്മൾ ഓണം വരുമ്പോൾ മാത്രമല്ല കേട്ടോ ഇങ്ങനെയൊന്നും പോകുന്നത്, അല്ലാതെയും ഒക്കെ പോവാറുണ്ട്. എല്ലായിടത്തും ഒക്കെ പോവാറുണ്ട് വല്ലപ്പോഴുമൊക്കെ. അല്ലാതെ സ്ഥിരമില്ല, വല്ലപ്പോഴൊക്കെ പോവാറുണ്ട്. ചെന്ന പാടെ നമ്മുടെ ലക്കി ഉണ്ട് കേട്ടോ. ലക്കി എന്ന് പറയുന്നത് സച്ചുവിൻ്റെ മാമൻ്റെ മോളാണ്. ലക്കിയുണ്ട്, നല്ല സുന്ദരി കുട്ടിയായിട്ട് കുളിച്ച് നിൽക്കുകയാണ്, റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. വന്ന പാടെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്നെ കാണിച്ചു, ഇതാരുടെ വീഡിയോ എന്ന് പറയാവോ, ആരുടെ വീഡിയോ എന്ന് പറയാവോ എന്ന് ചോദിച്ചു. അപ്പം നോക്കിയപ്പോൾ എൻ്റെ വീഡിയോ അവൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളിവിടെ വന്നപ്പോഴേക്കും ചിപ്സ്, ബജി, പഴംപൊരി ഒക്കെ ഉണ്ടായിരുന്നു. ചായ ചായ വേണ്ട, തണുത്തത് എന്തെങ്കിലും മതി എന്ന് പറയും. കള്ളിക്കാട്ട് വീട്ടിൽ നിന്ന് കുടിച്ചിട്ട് ഇറങ്ങിയതേ ഉള്ളൂ, അതുകൊണ്ട് ചായ വേണ്ട, നല്ല വെള്ളം തണുത്തത് എന്തെങ്കിലും തരാൻ പറഞ്ഞു. അപ്പോൾ ഫ്രൂട്ടി ഉണ്ടായിരുന്നു, മാ എന്തോ ഉണ്ടായിരുന്നു, അതിനെ തന്നു, അത് കുടിച്ചു. എവിടെ നോക്കിയാലും ചിപ്സ് ചിപ്സ് ചിപ്സ്, ശർക്കര വരട്ടി കേട്ടോ. കള്ളിക്കാട് വീട്ടിലെ ഒരു കുപ്പി ചിപ്സ് ഉണ്ടായിരുന്നു, അത് അത്രയും ഞാൻ കഴിച്ചിട്ടാണ് വന്നത് കേട്ടോ. അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ വലിയ താല്പര്യമില്ല. പക്ഷേ നല്ല കണ്ടപ്പോൾ തന്നെ കാണാൻ ഭംഗിയുള്ള പഴംപൊരി ഇരിക്കുന്നത് കണ്ടു. പിന്നെ പഴംപൊരി കഴിച്ചു കേട്ടോ. അത് കണ്ടപ്പോഴേ നല്ല ഭംഗിയുണ്ടായിരുന്നു, കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പഴംപൊരി ഞാൻ കഴിച്ചു, ആ ഫ്രൂട്ടിയും കുടിച്ചു കേട്ടോ. നല്ല കിടിലൻ പഴംപൊരി. എവിടെ നിന്നാണാവോ അങ്കിൾ വാങ്ങിയത്? എന്തായാലും ഈ ഏരിയയിൽ നിന്ന് എവിടെന്നെങ്കിലും ആയിരിക്കും. അതുകൊണ്ട് ഇനി അങ്കിളിനോട് ചോദിച്ചിട്ട് അവിടെ നിന്ന് പഴംപൊരിയും വാങ്ങണമെന്ന് കരുതി. നല്ല അടിപൊളി പഴംപൊരിയായിരുന്നേ. എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അങ്കിളെ, ആൻറ്റി, ലക്കി, പിന്നെ ജിത്തു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ജിത്തുവിൻ്റെ വൈഫ് വന്നിട്ടുണ്ടായിരുന്നില്ല, ഓഫീസിൽ നിന്ന് വർക്ക് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാവരും കുറേ സമയം അവിടെ ഇരുന്ന് കാര്യങ്ങളും ഓണവിശേഷവും ഒക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. എല്ലാവർക്കും സന്തോഷം. ഓണമായിട്ട് നമ്മളൊക്കെ ചെന്നപ്പോൾ അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം. അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ടിരുന്നു. ഇപ്രാവശ്യം ട്രിവാൻഡ്രത്ത് ഓണാഘോഷം കുറവായിരുന്നു. കാരണം നമ്മുടെ വയനാടിൻ്റെ ദുരന്തം ഒക്കെ ഉള്ളത് കൊണ്ട് ഓണാഘോഷം കുറവായിരുന്നു. എങ്കിലും ആരും ആഘോഷിക്കാതെ ഒന്നും ഇരുന്നിട്ടില്ല കേട്ടോ. എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye bye.